രാവിലെ തന്നെ പൊലിച്ചൊക്കെ അത്താഴത്തിന് എഴുന്നേറ്റിരിക്കുന്ന ഇരിപ്പുണ്ടോ? ഉറങ്ങി വീണുണ്ട്. വേറെ ഒന്നെ കാണിച്ചുതരാം. ഇതാക്കുന്ന ഉറങ്ങി വീണുണ്ട്. ഹലോ ഗൈസ്, പറയ്.
ഉം. നിങ്ങളെ പുതിയ വീടിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും റമദാൻ,
എന്ത് മുബാറക്ക്.
അപ്പൊ എല്ലാവർക്കും റമദാൻ മുബാറക്. ഓ അത്താഴത്തിന് ഇതാ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി എണീച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാം തൂക്കലടിച്ച കോയിനെ പോലാണ്.
ഉം, പണിയെടുക്കാണ്ട് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. ബാക്കി എല്ലാരും ഇവിടെ പണിയെടുക്കുകയാണ്. പോയി പണിയെടുക്കണ് പോയിട്ട്
എല്ലാരും ചോറ് കൊണ്ടുപോയേക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ വീട്ടിലാട്ടോ ഞങ്ങളുള്ളത്. ഇപ്പൊ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ ഇക്ക പോവുകയാണ്. അപ്പൊ ഇവിടുന്ന് നോമ്പൊക്കെ തുറന്നിട്ട് രണ്ടു ദിവസം ഇക്കാൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ നാളെ തന്നെ പോകും. അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും പോകുന്നതിന് മുമ്പ് ഒരു വട്ടം ഇവിടുന്ന് നോമ്പ് തുറക്കാന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാട്ടോ.
ഞങ്ങളിവിടുന്ന് പോകും.
അപ്പൊ ഞങ്ങൾ പിന്നെ
അങ്ങനെ വന്നൊന്നല്ല കേട്ടോ, അപ്പൊ വെച്ചാൽ ഇവിടെ ആയിപ്പോയതാ.
അതെ അതെ അങ്ങനെ ആയി പോയതാണ് സംഭവം. ഗൈസ്, നബീസ് കണ്ടോ തൂക്കലടിച്ച കോയിനെ പോലെ എണീച്ച് കിടക്ക് നിൽക്കുന്നുണ്ട്. ഇന്നലെ എപ്പോഴാന്ന് കുറേ ഞങ്ങൾ എന്നെ കാത്തുന്ന്. പിന്നെ ഞാൻ കുറക്കാതെ ഞങ്ങൾ തുടങ്ങി.
നിങ്ങൾ നിങ്ങളെ സംസാരിച്ചിക്കണ കേട്ടിനല്ലോ.
അഞ്ഞു എന്ന ഒച്ച കെട്ടിന് വാലടിക്ക് തുറക്കുന്നത്. ചോറുണ്ട് ഗൈസ്, ചെറുപയറുപ്പേരി, മീൻകറി, പിന്നെ ചീര താളിപ്പ്, എഗ് ഫ്രൈ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഭക്ഷണം. കഴിക്ക്. പപ്പടം ഉണ്ട് കേട്ടോ.
തൈരുണ്ടാക്കണോ?
ആ തൈര്.
തൈരുണ്ടോ?
അപ്പം തൈരും കൂടി സെറ്റാക്കിയിട്ട് വരാം. ഒരു പൈനാപ്പിൾ തിന്നിട്ട് തുടങ്ങാം. പോയി.
അത് സുഖമുള്ള നിക്ക് നിക്ക്, ഞാൻ അങ്ങോട്ട് തരാം.
അപ്പം എല്ലാവരും ചോറ് കഴിക്കാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. പൊലിച്ചായം കൊണ്ടൊരു ഒരു ഉഷാറില്ല, ഉറക്കത്തിലായോണ്ടോ.
ഉഷാറൊക്കെ ഉണ്ട്.
എന്നാ തിന്നൂടി വേഗം
പിന്നത്തെ
ചോറ് കഴിക്കണം. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുന്നു കേട്ടോ.
ഉം.
തിന്നൂടി ഉമ്മാ വേഗം മതി വിളമ്പിയേ.
ഇതിന് തൈര് വേണ്ടേ?
ഉം.
ഉം. ഉം.
ഓൺ ഇല്യാസിനെ പോലെ, ഇല്യാസ് അങ്ങനെ തന്നെ മുഖം പൊത്തിച്ചിട്ട്. അപ്പം എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞാൻ കാരക്ക കഴിക്കാറുണ്ട്, നിങ്ങളും കഴിക്കാറുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുണ്ടോ അതവിടെ കിട്ടുന്നത് അമ്പത്തിനും.
ഉം. ഉം. കഴിക്കണില്ലെങ്കിൽ നിങ്ങളും കഴിച്ചോളാൻ പറയും.
അതെ, കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളും കഴിച്ചോണ്ടേ.
ഉം. അതും ഏതാ ബ്രാൻഡ് വാങ്ങേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കേ.
പോയാണ് ഈ കാരക്ക തിന്നാണ്ടല്ലോ ഞമ്മക്ക് വിശക്കൂല, അതാണ്.
ഏ കമ്മീഷൻ ഇല്ലേ നമുക്ക്?
നീ തെച്ചോ?
ഓ, എന്നെ പോലെ.
അങ്ങനെ ഗൈസ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം ഞങ്ങൾ കിടക്കും. വെക്കാനോ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വരിക കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു.
ഞാൻ പോവാണ് പതിനാറാം തീയതി.
അപ്പോൾ പതിനാറാം തീയതി പോവുകയാണ്. അപ്പം ഞങ്ങൾക്ക് അച്ചാറുണ്ടാക്കണമല്ലോ, ഇനിയിപ്പോൾ വീട്ടിൽ പോയാൽ സമയം ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ കുറച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ.
അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവിടുന്ന് ഇപ്പോൾ നാളെ ഞങ്ങൾ പോവുകയും ചെയ്യാണ്. അപ്പോൾ ഇവിടുന്ന് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് ഞങ്ങൾ എന്താ വാങ്ങി, ഞങ്ങൾ മീൻ വാങ്ങിക്കുന്നുണ്ട്.
ഇവിടുന്ന് അച്ചാർ, മീൻ മീൻ
അപ്പോൾ പിന്നെ ഇനി ഇതൊക്കെ
മീൻ വാങ്ങിയിട്ടുണ്ട്. കേദർ കേദർ വാങ്ങി ഇതപ്പം അച്ചാറിടാൻ പോവാ.
അതാ അച്ചാറിടാൻ വേണ്ടിയിട്ട് പോകുക.
വാ.
എന്താവുന്നൊന്നും അറിയൂല, നമുക്ക് ട്രൈ ചെയ്യാം.
ഉം.
ഇവ മീൻ വാങ്ങിയതാണ്. കൊളാ വേണ്ടെന്നാ മതി അച്ചാറ്.
ഓ, ആപ്പ് പറയണേ അനക്ക് മീൻ അല്ല അച്ചാറുണ്ടാക്കാൻ അറിയ, കൊളാക്കണ്ടാന്ന്.
ഇപ്പൊ ഒരു സംഭവം ഉണ്ടാക്കി. എന്ത് വെച്ചാൽ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നു.
അ- അത് കൊളാക്കി കേട്ടോ.
സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എന്താ കുഴച്ച് വെച്ചാൽ കാണിച്ചു തരാം. ഇതുണ്ടോ? എന്നിട്ട് വീഡിയോ എടുത്തെടുത്തപ്പോ കുറച്ച് പാൽ ഒഴിച്ച് കൂടിപ്പോയി ഗൈസ്. അതെന്നെ പ്രശ്നമുള്ളൂ.
അതെന്തത്? ഉം, ഇതിപ്പം ആർക്കെങ്കിലും കൊടുക്ക്. മറ്റേ പോസ്റ്റ് ഓട്ടിക്കണവർക്ക് ഇപ്പം ഇതല്ലേ എലക്ഷൻ അല്ലേ, അവർ ഒട്ടിച്ചോളൂ. അതേപോലെ ആയിട്ടുണ്ട്.
അങ്ങനെ ആയിപ്പോയി ഗൈസ്. നന്നായിട്ട് ഇനിയിപ്പോ മൈദ അമ്മ വരുമ്പോ കൊണ്ടുവരിക്കും. എന്നിട്ട് നമുക്ക് മൈദ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കാം.
ഉം.
മീൻ കഴുകിയിട്ടുണ്ട്, ഇതാ ചെറുതാക്കിയിട്ട് മുറിച്ച് തരികയാണ്. ഇനി മീൻ മുറിച്ചിട്ട് ഇതിനി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കാം ചെയ്യണം.
ഉം.
പിന്നെ
പുറത്തുനിന്ന് ചെയ്യാ, അതാ നല്ലത്.
അത് കൈ
ഇവിടെ ലൈറ്റൊക്കെ കുറവാ. പിന്നെ ഒരു വെറൈറ്റി
ഞങ്ങൾ ഞാൻ ലേറ്റ് എടുക്കാൻ മറന്നു ഇടന്ന് വരുന്നേരം. അപ്പൊ പുറത്തുനിന്ന് നമ്മളെ ഗ്യാസ് ഇല്ലേ, ഗ്യാസ് അത് നമ്മള് ഒന്ന് ഇതായി പോയില്ലേ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, വർക്കൊക്കെ ചെയ്യുന്നുണ്ട്.
വെറൈറ്റി
പക്ഷെ വേറെയും കൊണ്ടുവന്നീനെ. അപ്പൊ വിചാരിച്ചു പുറത്തുനിന്ന് ചെയ്യാന്ന് വിചാരിച്ചു ബാക്കിയുള്ളതൊക്കെ.
എന്താ?
അച്ചാറുണ്ടാക്കാനുള്ള മീൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്തത്
ഇനി അടുത്ത പണിയെന്ന് അറിയാനുള്ളത് നമ്മൾ ബീഫ് ഇന്ന് നോമ്പെടുക്കാൻ നേരത്തെ നമ്മൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്.
ബീഫ്.
ബീഫ് ഒന്ന് കഴുകിയിട്ട് വേഗം കുക്കറിലേക്ക് ഇടട്ടെ. ചിക്കൻ കഴിക്കി അല്ല ബീഫ് ബീഫ്
ചിക്കൻ അല്ല, ബീഫ്. ബീഫ് കൈ കൈ ഓള് കുളിച്ച് ഏ ഒരു സോപ്പും തോർത്തും ഏ വല്ലാത്തൊരു അപാരതയാണത്.
കുളിച്ച് എന്നാ പറയാ നിക്ക.
ഈ കത്തിക്കോ? എന്നാ കത്തിക്ക്. ഇങ്ങോട്ട് തിരിക്കി, ലാസ്റ്റ് വരെ തിരിക്കി. കിടുക്കുന്ന പറയും. ആ കത്തി കത്തി കേട്ടോ. നീ കുറയ്ക്കൊന്ന്.
തിരിക്കേണ്ടേ?
ആ മോളിക്ക് മോളിക്ക് മെല്ലെ തിരിക്കി. നല്ല തീ അത്, മെല്ലെ കുറയുള്ളൂ. മുകളിൽ ഏറ്റവും മുകളിൽ എത്തട്ടെ. ഇത്തിരി കൂടി.
തുടങ്ങി
ഉം, അവള് എണ്ണ ഒഴിച്ചു തുടങ്ങി. വേഗം ഒഴിച്ചു, വേഗം ഒഴിച്ചു.
നല്ല വലിയ കഷ്ണം തന്നെ നിന്നോട്ട് അച്ചാന്ന് കേട്ടി തിന്നാന് അത് വിചാരിച്ചിട്ടാ വലിയ.
ആ ഇതൊക്കെ ഇപ്പൊ ഞാൻ കൊണ്ടുപോകുമ്പോ എനിക്ക് തന്നെ കിട്ടുമോന്ന് സംശയമാണ്. ആ ഇങ്ങനെ തിന്ന് തീർക്കൂ. ആ
ഗൈസ്, ഇതാണ് കേദർ മീൻ കേട്ടോ. ഈ കാക്കച്ചിയാണ് പറയാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ ഇത് നല്ല ടേസ്റ്റാണ് അച്ചാറുണ്ടാക്കിയാൽ. അങ്ങനെ വിചാരിച്ചുണ്ടാക്കി നോക്കുകയാണ്. കണ്ടോ
ആരാ?
കണ്ടോ കണ്ടോ, നല്ലോണം മൊരിഞ്ഞ് വരുന്നുണ്ട്, നല്ലോണം മൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ നോക്കി നോക്കി വെള്ളമിറക്കി നോമ്പ് മുറിക്കണ്ടടാ. ഏ
അന്ന് നമ്മൾ എത്ര വാങ്ങി? പതിമൂന്നെണ്ണോ പതിനാറ്.
ഗൈസ്, നല്ലോണം പൊരിഞ്ഞ് കുട്ടപ്പന്മാരായി വന്നിട്ടുണ്ട്.
അവനെടുക്ക അവിടുന്ന് ഓടുന്നു.
മോനെ തൊള്ളേന്ന് വെള്ളം വരികയല്ലേ വെച്ചിട്ട്. മോള് വാടാ, നമ്മൾ നബീസ നോമ്പായി പോയല്ലേ ടേസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് ആ മീനിന്റെ.
ഇപ്പൊ തൽക്കാലം വ- വായിലൊക്കെ നല്ലോണം വെള്ളം ഉണ്ടല്ലോ, തുപ്പിക്കളയി.
എന്തേ
നോമ്പ് മറിയോ അല്ലെങ്കിൽ ഏ വർത്താനം പോലും പറയാൻ കിട്ടുന്നില്ല.
ഇതെന്താ ഇറച്ചിയല്ലല്ലോ?
മീന്
ഇറച്ചി പോലെ തോന്നില്ലടാ,
മീ ഇറച്ചി പോലെ തോന്നുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നി മീനാണ്.
ഇത് മീനാ. മീനുള്ളത് പൊരിച്ച് ഞാനതിൽ സുർക്കയും പിന്നെ അച്ചാർ പൊടിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബീഫ് കറി വെക്കാൻ വേണ്ടിയുള്ളൊക്കെ റെഡിയാക്കി കൊടുക്കുക. ബീഫ് കറിക്കുള്ളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് സബോള ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. എന്നിട്ടിത് വേഗം അടുപ്പത്തേക്ക്.
അപ്പൊ ബീഫ് ബീഫ് അടുപ്പത്ത്.
ഇതാ ഞാൻ വിടാം.
ആ എന്താ ഇവിടെ ഇരുന്നിട്ടതാണ്ടോ?
കാല് വേദന അവിടെ ഇരുന്ന് ചെയ്യാൻ. അച്ചാറിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും തോല്
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെക്കുക.
അരിഞ്ഞേക്കുക. അരിയാൻ എന്താ വേറൊരു സൂപ്രണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുക്കറൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറും സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണം പത്തിരൊക്കെ ഉണ്ടാക്കാൻ. എൻ്റെ ഉമ്മ വരുമ്പോൾ ഞാൻ വേഗം ബീഫ് അടുപ്പത്തേക്ക് വെച്ചതേ.
ഞാനിവിടെ അച്ചാർ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഇതാ ഇളക്കിന്ന് പറയാനേ. ഇത് പിടിക്കി.
ഉം. ഔ എന്തത്?
അത് മീനിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചതാ.
ഏ ഇത് നമ്മൾ മസാല വെച്ചിട്ടല്ലേ പൊരിച്ചത്?
ആ ടൂടി ടൂടി.
ഞാൻ ഞാൻ ഇടുക കേട്ടാ. ഫുള്ളിടണോ?
ആ ഇട്ടൂടിയേ.
അങ്ങനെ കൊട്ടിയാലോ?
ആ കൊട്ടി ഇതാ, അത് കയ്യിലും കിട്ടി.
ശരിയാ, വന്ന് പോടി.
പൊക്കി കാണില്ല.
ഇതിനെക്കാട്ടി മുമ്പ് ഞാൻ ഇതൊക്കെ ഞാൻ ചെയ്തതാണ്, മനസ്സിലായേ?
പിന്നെ എങ്ങ പണ്ട് അച്ചാർ കമ്പനിയിലെ ഈ പണി.
പിന്നെ അല്ലാതെ എന്തൊക്കെ പണിയെടുത്തെന്നറിയോ? അങ്ങനെ ഞങ്ങളെ അച്ചാറ് റെഡി ആയി കേട്ടോ.
അച്ചാർ
ഇനി അടുത്ത എന്താണ്?
നമ്മുടെ നോമ്പ് പരിപാടിയിലേക്ക് എടുക്കാൻ പോവുകയാണ്. ബീഫ് കറി വെച്ചിട്ടുണ്ട്, പത്തിരി ഉണ്ടാക്കണം, എണ്ണക്കടി ഉണ്ടാക്കണം.
ആ ഉം.
എണ്ണക്കടി ഉണ്ടാക്കാൻ ഒരാൾ വരാനുണ്ട്, അസ്ന.
ആ ഉം. എന്തൊക്കെ ഉണ്ടാക്കുന്ന എണ്ണക്കടി?
മുളക് ബജി ഉണ്ടാക്കണം, പിന്നെ വേറൊരു ബണ്ണിന്റെ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നോള് പറഞ്ഞിരിക്കുന്ന, അപ്പൊ അതൊക്കെ ഉണ്ടാക്കാനുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ അച്ചാർ കാണിച്ചിരിക്കും.
അച്ചാർ ആയിക്കോളാം.
ഇതാ ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അച്ചാർ സെറ്റ്.
അപ്പൊ അതാ ബജ്ജിമുളക് കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പൊ ഞാനിനി പത്തിരി ഉണ്ടാക്കല് ബാക്കിയൊക്കെ ഉമ്മാണ്.
ഉം. ആ, അല്ലെങ്കിൽ എല്ലാം ഉമ്മയാണ്.
ബീഫ് ഞാൻ
ഏ ഒന്നും നീയില്ല. ഇവിടെ വന്നാ മടിച്ച് പറഞ്ഞാ കുഴി മടിച്ച് വീട് എടുക്കുന്ന നേരം മാത്രം മുമ്പന്തിയിൽ ഇറങ്ങി നിന്ന് ഏ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തൊട്ട് കാണിക്കും.
വീഡിയോ എടുക്കുന്ന നേരം മാത്രം.
ഫസ്റ്റത്തെ എന്തെങ്കിലും ഒരു സാധനം തിന്നണതോ ഇടണതോ മാത്രമേ ഇവള്, ബാക്കിയൊക്കെ ഉമ്മ.
എണ്ണക്കടിയൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുക. ഞാൻ അനിയത്തിയൊക്കെ തന്നെ ഉണ്ടാക്കലിട്ടോ.
ആ ആ ആ.
ഇന്ന് ഓള് വന്നാൽ ഓള് ഒരു സ്നാക്സ് ഉണ്ടാക്കും, അത് ഞാൻ വീഡിയോ ഷോർട്ട് കാണിക്കാം. ഞാൻ മുളക് ബജി കൈ മുറിക്കണം എന്നൊരാൾക്ക് ഭയങ്കര ആഗ്രഹം. ഓ
അവൾക്ക് മുറിക്കാൻ അറിയൂല, അവൾക്ക് മുറിച്ചിട്ട് ഇഷ്ടല്ല. അതാണ് ഇവൾക്ക് ഒന്നായിട്ട് മൊത്തമായിട്ടുള്ള. ഞാൻ പറഞ്ഞു മുറിച്ചിട്ട് ഇട്ടാ മതി, എന്തിനാണ് വെറുതെ, കുറെ ആൾക്കാർക്ക് തിന്നോളൂ ഇഷ്ടം പോലെ.
എനിക്ക് മുഴുവനോട്.
അപ്പൊ ഞാൻ എന്നോട് മുറിക്കാൻ പറഞ്ഞു, മടിച്ച്.
ആ അപ്പൊ നിങ്ങൾ മുറിക്കുന്ന കറക്റ്റ് ആയിട്ടുണ്ട്. ഇതാ ഇതാ ഗൈസ്, ഇത് പോണം മുറിക്കണം കേട്ടോ. ശരിയാണ് നിങ്ങൾ മുറിക്കുന്നത്. രണ്ട് ഭാഗത്തും കോലിട്ടു. ഞാൻ മുറിക്കുമ്പോ രണ്ട് ഭാഗത്തും കോലിട്ടൂല.
എനക്ക് വിവരമില്ലല്ലോ. ഈ കോല് കണ്ടിട്ടാണ് പറയുന്നത് മുളക് വെച്ച് കടയിലൊക്കെ കിട്ടുന്നത് മുഴുവനായിട്ടാണെന്നാണ്. ഈ ഈ ഇനി ഇതെങ്ങനെ പൊരിക്കുക?
ഞാനിത് മാവിൽ ഇങ്ങോട്ട് ഇങ്ങനെ എടുക്കൂ.
അല്ല, ഇതിലാദ്യം എന്താണ് പുളി തേക്കണം. ഇവിടെ ഇങ്ങനെ പുളി തേക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഞങ്ങൾ തേക്ക്, ഞാൻ തരാം പുളി.
ഇപ്പോഴല്ലേ പുളി പിഴിഞ്ഞിട്ട് ഇതാക്കണോ?
പുളി
പുളി പിഴിഞ്ഞ് വെള്ളം പോലെ ആക്കി ഇത്തിരി.
പുളി എടുത്തിട്ടുണ്ട്.
ഉം.
പാത്രം എടുക്കി. ഇതാ ചൂടുവെള്ളം വേ പുളി ഇതായി കിട്ടും.
ഇത്രയൊന്നും വേണ്ട, ചൂടുവെള്ളം ഒഴിക്കാൻ നിർത്തി.
ചൂടുള്ളതാക്കുന്ന അപ്പം ഇതില് കൈ പൊള്ളിക്കണ്ടേ.
എന്താ
ഞാൻ ബീഫ് റോസ്റ്റ് ആക്കാനേ വിചാരിച്ചിട്ടോ.
കേട്ടോ.
നീ വിചാരിച്ചൊന്നും നടക്കൂല, വെറും വിചാരിക്കല് മാത്രമേ ഉള്ളൂ.
അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചേക്കുന്ന. ഇനി വേണമെങ്കിൽ വേണമെങ്കിൽ അത് ഒന്ന് വറ്റിച്ചാ മതി.
അന്റെ മസാല അല്ലേ? ഏ രസം ഉണ്ടാവുക എന്തോ.
എന്തൊക്കെയാണ്
ഏ
എന്റെ മസാല കുറ്റം പറയാൻ കേട്ടോ. ഞാൻ സൗദി നിങ്ങൾ കുറെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി തന്നത് നിങ്ങൾ തിന്നതും പാത്രം തീർത്തതുമാണ്. പാത്രം കാലിയായോ?
അല്ലാതെ അവിടുന്ന് ഇപ്പൊ വേറെ ആരും ഉണ്ടാക്കി തരാനില്ലല്ലോ, ജീവിക്കണ്ടേ.
നല്ല വന്നിക്കണം.
ഇനി ഇത് മുക്കുമ്പോ എപ്പോഴല്ല പുളി ഇത് പൊടിക്കാൻ നോക്കുമ്പോ ഇവിടെ മുക്ക, എണ്ണ മുക്ക തേടുക.
ഇതായി തേച്ച് പിടി. ഏ എണ്ണയിൽ മുക്കിയാ മാവിന് മുക്കണ്ടേ?
അല്ല എണ്ണയല്ല, മാവിലി.
ഒരാൾ വീഡിയോ എടുത്ത് തന്ന് കൊയങ്ങി അവിടെ കുത്തിരിക്കുക. അതുകൊണ്ട് എനിക്കെന്താ അച്ചാറിടാൻ മാങ്ങയും കൂടി ഉണ്ട്. അപ്പൊ അതൊന്നും കുറച്ച് അച്ചാർ.
കുറച്ച് കുറച്ച് ക്ഷീണിച്ച് മാവ് കുഴക്കിയ
മാവല്ല, ബ്രെഡ്.
ബ്രെഡോ?
ബ്രെഡിന്റെ ബ്രെഡ് പോലെയുള്ള ഇത് എന്താ പറയാ, നമ്മൾ ക്രീം ബണ്ണിന്റെ സംഭവല്ലേ, ആ അതുപോലത്തെ ഉണ്ടാക്കാനുള്ള ബ്രെഡിന്റെ ഇത് മാവ് വയ്ക്കുക.
ഓഹോ, കുഴങ്ങി കുഴങ്ങി ഒരു ഇത് മാവ് ഉരുണ്ടയാക്കണാണ്. വയ്യാണ്ടായി ഇതൊക്കെ കിടന്ന് കുറച്ച് കഴിഞ്ഞ് ഇപ്പൊ നിലത്ത് കിടക്കണ കാണാം എല്ലാവർക്കും. എന്താണ് അവളുടെ അവർക്ക് ഒരു കോലാണ്.
ഞാൻ ഒറ്റക്കല്ലേ ചെയ്യുന്നത്, എന്ത് ചെയ്യും?
അപ്പൊ അവിടെ ഉമ്മ ചെയ്യുന്നതോ? അവിടെ ഉമ്മ പത്തിരി വരത്തുണ്ട്.
അതൊമ്മ
അതാണ് അവിടെ ഉമ്മ പത്തിരി വരത്തുക. ഏഹ് ഇവിടെ ഇവള് കിടന്നിട്ട് ഇവള് ഇവിടെ കിടന്നിട്ട് എന്താണ് ചക്രശ്വാസം വലിക്കുക, കിടന്നൊരു ഉരുണ്ടയാക്കാൻ.
ഉമ്മക്ക് എക്സ്പീരിയൻസ് ഗേളല്ലേ, എന്നെ പോലെ അല്ലല്ലോ. ചക്രശ്വാസം ഒന്നും വലിക്കുന്നില്ല, ശ്വാസേ വലിക്കുന്നുള്ളൂ. ചക്രശ്വാസം വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പത്തിരിക്ക് ഇതെന്താ അത് കാണുമ്പോ രസഗുള പോലെ ഉണ്ട്. ഗൈസ്, കാണുമ്പോ രസഗുള പോലെ. എനിക്ക് മാത്രമാണോ ഇത് രസഗുളയായിട്ട് തോന്നിയത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. പക്ഷെ എന്താ
അതെ, ഇവിടെ നോക്കിയോണ്ട് നിക്ക, നോക്കിയോണ്ട് ഇങ്ങനെ നിന്നോ എന്നും.
മാങ്ങ മുറിക്കാനുണ്ട്, പകുതിയാക്കി വെച്ചിട്ട് നോക്കി
എവിടെ എവിടെ ഉമ്മ പണിയെടുക്കുക, അവിടെ നോക്കിയോണ്ട് നിക്ക.
മാങ്ങ മുറിക്കാനുണ്ട് ഗൈസ്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ മാങ്ങ മുറിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് വീർപ്പിക്കാൻ വേണ്ടി കാത്തിക്കുക.
ഏ ഈ എങ്ങനെ എന്റെ വീട്ടിൽ പോയ പണിയെടുക്കുക? ഏ
അത് നിങ്ങളെ വീട്, ഇത് എന്റെ വീട്.
പണിയെടുക്കാൻ മടിച്ചിയാ.
മടിച്ച് പറഞ്ഞ മൂലോകം മടിച്ച്.
കമന്റ് ചെയ്യും. സ്വന്തം വീട്ടിൽ വന്നാൽ പണിയെടുക്കാൻ വഴിയില്ല, എല്ലാവരും കമന്റ് ചെയ്യും.
ആ പോടി കിടന്ന് പണിയെടുക്കാൻ നോക്കടി.
മോനെ നോമ്പ് ഉമ്മനൊക്കെ സഹായിച്ചൂടെ?
അതെ,
അത് സഹായിക്കണ്ടല്ലോ, ആടുന്ന് സഹായിക്കലുണ്ട്. ബീഫ് കറി ബീഫ് കറി വെച്ചന്നില്ലേ, വെച്ച് തന്നില്ലേ?
ആർന്ന് സഹായിച്ചാ പോരെ, ഇവിടുന്ന് സഹായിക്ക. ഒരു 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 കാര്യല്ലേ
കറിയല്ലല്ലോ, ബീഫ് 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 ഇതിലിട്ടിട്ട് അടിച്ച അതിപ്പോ എനിക്കും പറ്റൂലേ? എന്റെ അടുത്ത് പറഞ്ഞ കുക്കറിലിട്ട്
കുക്കറിലിട്ട്
സബോള തോലൊളിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില ചിക്കൻ കഴുകി ചിക്കന്റെ ചോര പോക്കി പോരെ.
അടിക്കാന്. എവിടെ എവിടെ സബോള? ഒന്ന് പോ അവിടുന്ന്. ആ ഓ അതെ അതെ,
അത് പിന്നെ സാധാരണ എല്ലാരും ചെയ്യണതാണല്ലോ. ചട്ടകെടുക്ക് കൈ വിളിക്കണ്ട്.
ഞാൻ ഉണ്ടാക്കി തരാം.
അപ്പൊ ഉള്ളക്കനെ ആവി കഴിയുമ്പോ തരും.
പണിയെടുക്കാൻ നോക്കടി, കിടന്നിട്ട് കുരുട്ടുബുദ്ധി മാത്രം പറയാണ്ട്.
തന്നെയാണ് കളി വീട്ടിൽ കൊടുക്കുമ്പോ.
അത് ഉമ്മ ഉരുട്ടിയതല്ലേ? ഉമ്മ ഇത്രയും ഉരുട്ടി വെച്ച് എടുത്ത സാധനം വെച്ചിട്ട് ഈ ഉരുട്ടാൻ നിൽക്കുക.
എന്നാലും ഇത് ഉരുട്ടിയ കറക്റ്റ് വന്ന് വെറുതെ വെറുതെ പറയ, എപ്പോ ഒന്ന് തൊട്ട് തന്നതാണ്, അത് തീരാൻ നേരത്തെ ഒന്ന് വന്നതാ.
ഉമ്മ ഉമ്മ വന്നിട്ടാണ് ഒക്കെ ചെയ്തത്.
ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോ ഒന്ന് കാണിക്കാൻ വേണ്ടിട്ട്.
ആവി ആവി.
ഗൈസ്, അങ്ങനെ ഓളിതാ സ്നാക്സ് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്ടതാ. ഇവിടെ കറഗ്രും കിർ കോലാക്കി പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒക്കെ റെഡിയാക്കി വെക്കാനേ.
വില കൂടുതലോ?
ഒരാളിതാ ബജി പൊരിക്കാൻ വേണ്ടിട്ട് ഇവിടെ ഇങ്ങനെ കൊത്തിരിക്കുന്നു,
വില കൂടുതലോ മുളകിന്?
എണ്ണയാക്കി വെച്ചിട്ടിരിക്കുന്നു.
ഇവിടെ എത്ര?
ഇത് തെക്കായി അത് ചൂടാവട്ടെ എണ്ണ ഒന്ന്.
അത് തിളച്ച്
ഉം എന്നാ മുക്കിയതാ.
കിട്ടോ കേട്ടോ പരീക്ഷണ സ്ഥാനത്തിൽ.
ഓ ആരോ ഉപദ്രവിക്കാൻ അങ്ങനെ പോവുകയാണോ? അറ്റാക്ക് നടത്താൻ പോകുമ്പോഴല്ലോ. സാവകാശം ഇട്ടോളൂ, പേടിക്കണ്ട. ഇട്ടോളിതാ.
അയ്യോ, കുണ്ടുള്ള ചത്തിയില്ല, വീട്ടിലെ പോലത്തെ ഇത്തിരി വലിപ്പം.
ഗൈസ്, ഞാൻ വീർപ്പിച്ച ഉണ്ടതാ, വലിയ ഉണ്ടായി പോയി. വീർത്തന്നപ്പോ ഓളറിയാം എത്ര വീർപ്പിക്കാൻ പാടില്ല അതിനൂന്ന്. ബജി കഴിഞ്ഞാൽ അടുത്ത ഇത് ഉണ്ടാക്കുന്ന പരിപാടി കേട്ടോ. ഞങ്ങള് നമ്മളെ മുളക് ബജി റെഡിയായി.
ഇത് സിമ്മിലിടുവോ?
മുട്ടയിലൊക്കെ ഓള് മുക്കുന്നുണ്ട്. ആദ്യം ബ്രെഡിൽ കോട്ട് ചെയ്യുന്നുണ്ട്.
ഒരു മടിച്ച് ഒരു പണിയെടുക്കുന്ന ആള്.
വാവ്, ഇതൊന്നാ തന്നെ പള്ളറിയിട്ടതാ.
വാവെന്ന് പറയാൻ മാത്രം ഉണ്ടായാ മതി.
വലിയൊരു ബണ്ണതാ, ചെറിയ ബണ്ണ്. ഗൈസ്, ചിക്കൻ പിച്ച് കേട്ടോ. ഇതിൽ ചിക്കൻ എന്തൊക്കെട്ട്?
ചിക്കനിലോ കുരുമുളക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കോഴിമുട്ട.
ആ ഉം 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 കോഴിമുട്ട.
ആ
ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മളിത് പൊരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ.
ഇവിടുന്ന് അയ്യോ തെറിച്ചു പോയി. അയ്യോ, ചായ പോയിട്ടോ. അതല്ലേ അതല്ലേ പൂരി പൂരി. എന്താ ഇവിടെ പല്ലൊക്കെ പോവും എന്റെ പടച്ചവരെ.
കത്തിരിച്ചതിനെ പല്ല്.
അതെന്താ സാധനം?
ഇത് സോയാ സോസ്.
ഏ ഇവിടെ വേറൊരാള് കിടന്ന് തത്രപ്പാടിലാണ്.
അത് കുറച്ചേ പറ.
മതി മതി.
പകുതി അറേഞ്ച്മെന്റ്സ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഞാൻ
ബാങ്ക് കൊടുത്തിട്ടോ, വെള്ളം മാത്രം കുടിച്ചുള്ളൂ,
പാങ്കെടുത്ത് സെറ്റായി. വെള്ളം കുടിച്ചത് പെട്ടെന്നാണ് വെള്ളം കുടിച്ചോട്ടായി ദാഹിച്ചിട്ടാണെങ്കിൽ കഴിയും.
പക്ഷെ സെറ്റാക്കുന്നുള്ളൂ. ഇനി എന്താ വരാള്? ഏ ഇനി എന്താ വരാള്?
കാരക്കൊക്കെ തീർന്നിട്ടാണ് പൂരിയും കൂടി വരാനുണ്ട്. എന്നാ പത്തിരി പത്തിരി. അങ്ങനെ ഗൈസ് എല്ലാ മേശപ്പുറത്തും നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ കൂടി ഇരിക്കുകയാണേ.
ഇതാ ഓറഞ്ച് ജ്യൂസ്, പച്ചമാങ്ങ ജ്യൂസാണ് ഉണ്ടാക്കിയത്. പിന്നെ ബജി ഉണ്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിയതാട്ടോ. എന്താ ഇനി പറയല്? ഉന്നക്കായ.
ഓനൊക്കെ അറിയാത്ത പോലെ ഈ ഓന് വല്ലാത്തൊരു സാധനാട്ടെ.
പെട്ടെന്ന് മറന്നു പോയതാണേ.
ഏ
ഇതാ ഇത് പിന്നെ ഇവിടെ ഉണ്ടാക്കിയാട്ടോ. അതേ ഇവിടുത്തെ ഫില്ലിങ് നോക്കിയതാ. ഇതാ നോക്കി നോക്കിയതാ. ഇതാണ് ഇതിനുള്ളത് ഫില്ലിങ്. അത് അടിപൊളി ഫില്ലിങ് ആട്ടോ.
അതെ അതെ, അടിപൊളി. ആ
പിന്നെ ഇത് ഇവിടെ ഉണ്ടാക്കിയത്. പിന്നെന്താ ഉള്ളത്?
ഇത് ഞാൻ ഉണ്ടാക്കിയത്, ഇത് ജാഷിക്കാൻ ഉണ്ടാക്കിയത്. ജ്യൂസ് മാത്രമാണ് അവൾ ഉണ്ടാക്കിയത്.
അവളുണ്ടാക്കി.
പിന്നെ ആ ബീഫ് കറി ഞാൻ ഉണ്ടാക്കിയതാ.
ഓ
പിന്നെ പത്തിരി, പൂരി, പിന്നെ ചമ്മന്തി, ഇതൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഇത് സ്പ്രൈറ്റ് എന്ന് നിങ്ങൾ വിചാരിക്കും, പച്ചവെള്ള.
പച്ചവെള്ളാണ്.
കുടിച്ചോക്കി.
ഏതാ രസം?
ഏതാ രസം.
മാങ്ങ ജ്യൂസ്, മാങ്ങ ജ്യൂസ് എങ്ങനെയുണ്ട്?
ആ കാക്ക ജ്യൂസ് കുടിച്ചോ?
മാങ്ങ ജ്യൂസ് എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഉം.
എങ്ങനെയുണ്ട്?
ആ ജ്യൂസ് നന്നായിട്ടുണ്ട്.
അത് നന്ദി.
ഞാനാ റെസിപ്പി പറഞ്ഞോടുത്ത്.
ഉം.
ആ കുടിച്ചോ കുഞ്ഞാ.
ഇതെങ്ങനെയുണ്ട് നോട്ടെ.
പിന്നെ ഇനി
എനിക്കല്ലേ?
ഒക്കെ കിട്ടിയോ?
ഓ, ഒക്കെ കുടിച്ചോ.
മാങ്ങ ജ്യൂസ് നന്നായിട്ടുണ്ട്.
ഇഞ്ചി ഇട്ടിനി ഞാൻ, മനസ്സിലായി.
ഉം.
മോനുണ്ടോ ജ്യൂസ്?
പക്ഷെ ഓറഞ്ച്
ഓറഞ്ച് ജ്യൂസ് പിന്നെ നോർമൽ
മാങ്ങ ജ്യൂസ് ഉണ്ടോ?
ആ ഉണ്ട് തോന്നുന്നു.
ഉണ്ടല്ലോ.
ദിലുവിന് ഗ്ലാസ് കൊടുക്കാൻ.
എങ്ങനെയുണ്ട്?
ഉം.
നന്നായിണ്ടോ?
നന്നായിട്ടുണ്ട്.
നന്നാവുന്നത് തിന്നാൻ പാട്, ഇത് തൊള്ള ഇങ്ങനെ തുറക്കണം.
ഉമ്മടക്കേണ്.
ചെറുതാക്കി വെക്കട്ടെ.
ഇത്
ഇത് ഞാൻ എന്നോട് കൊയ്ക്കാനോട് പറഞ്ഞു. ഞാൻ കൊയ്ച്ചപ്പോ അത്രയും വലുതായി പോയി. വീർക്കുന്നുള്ളത് ഞാൻ ചിന്തിച്ചില്ല.
ഇത് രണ്ടെണ്ണ കൊന്ന് അത് കുഴപ്പമുണ്ടായിരുന്നു.
ഉള്ള കറക്റ്റ് ബ്രെഡിന്റെ പോലെ ആയില്ലേ?
ബ്രെഡിന്റെ ഈച്ചിട്ടിട്ടില്ലേ.
നല്ല കാറ്റുണ്ടല്ലോ എന്നാ.
എങ്ങനെയുണ്ട്? കൊള്ളാം.
കൊള്ളാം
മുളക് എരുവാ എരുവാ.
കൊള്ളാം. ഉം.
ലയിച്ചു പോയതില്ല, അതാ മറുപടി ഇല്ലാത്ത. ഞാൻ ഈ ഒന്നിനെ തിന്നിട്ടില്ല.
സത്യം, ഒന്നര തിന്നോണ്ട് വെള്ളം നിറഞ്ഞ്.
വെള്ളം.
അങ്ങനെ പത്തിരിയും ഒരിടി ഇടി ഇടി ഇടി.
ഇടാ ഇടാ ഇടാ. ഞാൻ ഇട്ടുണ്ട്. ഈ ഇട്ട ഞാൻ തിന്നില്ല.
ആ നടി
ആ
തിന്നി തിന്നൂടി.
തിന്നാ.
തിന്നാ തിന്നോ? ഏ,
അന്നെപ്പാരവിടെ സൽക്കരിച്ച്? ഏ ഏ
എന്നെ ഇവിടെ ആരും സൽക്കരിച്ചില്ല. എന്നിട്ട് നീ വന്നില്ല തിന്നാന്.
തിന്ന് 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 നീച്ച് പോ. വിട്ട് വണ്ടി വിട്ട്. ഡി എണ്ണക്കടിയൊക്കെ തിന്ന് ഞങ്ങൾക്ക് പള്ള നിറഞ്ഞു പോയി ഗൈസ്.
അതാണ് ഞാൻ ഇവിടെ എടുക്കുന്നില്ല.
അങ്ങനെ ഞങ്ങൾ ഇപ്പോഴാണ് പിന്നെ ചായ കുടിക്കാൻ വിചാരിച്ച്.
ഞാനിപ്പോഴും ഇതാണ് തിന്നുന്നത്, കാരണം നല്ല ടേസ്റ്റ്.
അല്ലാണ്ട് പോലെ ഞാനെല്ലാം ഉണ്ടാക്കി.
അയ്യോ, കൊഴിച്ചെടുത്തിട്ടല്ലോ.
മാവ് പുരട്ടിയത് ആരാണ്?
കൊഴിച്ചെടുത്തതിന്റെ പവറില്ല, കൊഴിച്ചെടുക്കുന്നതിന്റെ പവറുണ്ട്.
മാവിലാണ് കാര്യമുള്ളത്, അല്ലാണ്ട്. ബർഗർ തിന്നാട്ടോ. അസ്ന ഉണ്ടാക്കിയ burger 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 home cream ice cream വരട്ടെ. ഇവിടെ ഐസ്ക്രീം വരൂടാ. ഐസ്ക്രീം ഇതാണ്ടേ, ഐസ്ക്രീം കണ്ടു. ഇതാ ഇതാണ് ഐസ്ക്രീം, ഇതാണ് ഐസ്ക്രീം.
ഇതാണ് ഐസ്ക്രീം. നോക്കട്ടെ നോക്കട്ടെ, എന്താ ഐസ്ക്രീം?
ഉം
ആഹാ, ഇതാണല്ലോ ഐസ്ക്രീം.
തിന്നോളി.
ഓ
അങ്ങനെ ഞങ്ങളുടെ നോമ്പ് തുറ ഫസ്റ്റത്തത് ഗംഭീരമായി ഞങ്ങൾ തുറന്നു ഗൈസ്. ഞാൻ കയ്യകി വരാം.
ഉം, നിർബന്ധമില്ല.
ശ്ശോ, കിട്ടുന്നില്ല. ആ, അതെ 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 അതെ.
കൈ കഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
എങ്ങനെയാക്കല്? ഇങ്ങനെ അങ്ങനെ അങ്ങനെ.
ഉം.
ഇപ്പൊ നല്ല രസമുണ്ട് ഐസ്ക്രീം. ഇത് സ്ട്രോബെറി ആണ്, സ്ട്രോബെറി ഐസ്ക്രീം.
ഏട്ടൻ തന്നെ പതും പോയി ഞാൻ സ്റ്റേഷൻ നോക്കട്ടെ.
ഗൈസ് പറയടി എടി, ആ ചാച്ച ഉറങ്ങാൻ കിടന്നിട്ടോ. എന്നാ ഗുഡ് നൈറ്റ് പറ ഗൈസിനോട്.
അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ നോമ്പ് നമ്മൾ തുറന്ന് ക്ഷീണിച്ച് ഞാൻ അച്ചാറൊക്കെ ഉണ്ടാക്കി ടയേർഡായി ഗൈസ്.
ഉം.
ഞാൻ മാങ്ങച്ചാറുണ്ടാക്കി, മീനച്ചാറുണ്ടാക്കി. നിങ്ങൾ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye bye.
Bye bye. Comment ചെയ്യാൻ മറക്കരുതേ.